എല്ലാവർക്കും ഒരിക്കൽ കൂടി besto study centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് plus two തുല്യതാ കോഴ്സിന്റെ micro economics ഇലെ രണ്ടാമത്തെ അധ്യായമായ ഉപഭോക്തൃ പെരുമാറ്റ സിദ്ധാന്തം. ഇനി നമുക്ക് ഈ ഇലാസ്തികതയുടെ അളക്കുന്ന മൂന്ന് മാർഗങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ ഇലാസ്തികത നമുക്ക് എങ്ങനെ അളക്കാൻ പറ്റുമെന്നാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇലാസ്തികത അളക്കുന്നതിന് മൂന്ന് രീതികളാണുള്ളത്. അതിൽ ഒന്നാമത്തതാണ് ശതമാന രീതി. ശതമാന രീതി എന്ന് പറയുമ്പോൾ വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ശതമാനവും അതുപോലെ തന്നെ ചോദനത്തിന്റെ അളവിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ശതമാനവും നോക്കിക്കൊണ്ട് നമ്മൾ ഇലാസ്തികതയുടെ മാറ്റം അളക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, ഇതിന്റെ ഇതിന്റെ സമവാക്യം നമുക്ക് നോക്കാം. ശതമാന രീതിയുടെ സമവാക്യം എന്ന് പറയുന്നത് ഇ പി സമം, ഇ പി എന്ന് പറഞ്ഞാൽ ഇലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് എന്നുള്ളതാണ്. ഡിമാൻഡിലുണ്ടാകുന്ന ശതമാന മാറ്റത്തെ വിലയിലുണ്ടാകുന്ന ശതമാന മാറ്റം കൊണ്ട് ഹരിച്ചാൽ നമുക്ക് വില ഇലാസ്തികത ശതമാന രീതിയിൽ കണക്കാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കാം, ഡിമാൻഡിലുണ്ടാകുന്ന ശതമാന മാറ്റം എന്ന് പറയുമ്പോ നോക്കാം, ഡിമാൻഡിലുണ്ടാകുന്ന മാറ്റം. അപ്പൊ ഡിമാൻഡിലുണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കുക, ക്യൂ എന്നാണ് നമ്മൾ ഡിമാൻഡിനെ സൂചിപ്പിക്കുന്നത്. ഡിമാൻഡിലെ മാറ്റം എന്നുള്ളതിനെ നമ്മൾ ഡെൽറ്റ ക്യൂ എന്നാണ് പറയുന്നത്. അതായത് പുതിയ അളവുണ്ടാവും, നേരത്തെ ഉണ്ടായിരുന്ന അളവുണ്ടാവും. ഈ അളവുകൾ തമ്മിലുള്ള മാറ്റമാണ് ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത്. യഥാർത്ഥ വിലയെ നമുക്ക് പി എന്നും വിലയിലെ മാറ്റത്തിന്റെ അളവിനെ നമുക്ക് ഡെൽറ്റ പി എന്നും പറയാം. അപ്പൊ ഇവിടെ നോക്കാം, പി എന്നുള്ളത് ആദ്യ വില, ക്യൂ എന്നുള്ളത് ആദ്യ ഡിമാൻഡ്. ഡെൽറ്റ പി എന്ന് പറയുന്നത് വിലയിലെ മാറ്റം, ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് ഡിമാൻഡിലെ മാറ്റം. ചുരുക്കി പറഞ്ഞാൽ ശതമാന രീതിയിൽ ഇലാസ്തികത അളക്കുന്നത് ഡിമാൻഡിൽ ഉണ്ടാകുന്ന ശതമാന മാറ്റം ഹരിക്കണം വിലയിലുണ്ടാകുന്ന മാറ്റ ശതമാന മാറ്റം. അപ്പൊ ഇതിന്റെ സമവാക്യമായിട്ട് നമുക്ക് ഇത് പഠിച്ചാൽ മതി. Delta Q P by delta P Q, ഇതാണ് സമവാക്യം. ഡെൽറ്റ നമ്മൾ സാധാരണ പി ക്യു പി ക്യു എന്നാണ് പറയുന്നത്, തിരിച്ചു പറഞ്ഞാൽ മതി. ഡെൽറ്റ ക്യു പി ഹരിക്കണം ഡെൽറ്റ പി ക്യു, ഇതാണ് ഇതിന്റെ സമവാക്യം. അപ്പൊ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഓറഞ്ചിന് കിലോഗ്രാമിന് അഞ്ച് രൂപയുള്ളപ്പോൾ പത്ത് കിലോയും നാല് രൂപയായി കുറഞ്ഞപ്പോൾ പതിനഞ്ച് കിലോയും ഡിമാൻഡ് ചെയ്യപ്പെട്ടു. ഇലാസ്തിക ശതമാന രീതി അനുസരിച്ച് എങ്ങനെ കണ്ടുപിടിക്കാം? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞ രീതി അനുസരിച്ച് നോക്കാം. അഞ്ച് രൂപ വിലയുള്ളപ്പോൾ പത്ത് കിലോഗ്രാം ചോദനം ചെയ്യപ്പെട്ടു. നാല് രൂപ വിലയായി കുറഞ്ഞപ്പോൾ പതിനഞ്ച് കിലോഗ്രാം ചോദനം ചെയ്യപ്പെട്ടു. അപ്പൊ ഇവിടെ നോക്കാം, നേരത്തെ പറഞ്ഞ പി എന്നുള്ളത് അഞ്ച്, ക്യൂ എന്നുള്ളത് പത്ത്. ഇനി നമുക്ക് ഡെൽറ്റ പി ആണ് കിട്ടേണ്ടത്. ഡെൽറ്റ പി എന്ന് പറഞ്ഞാൽ വിലയിലെ മാറ്റം എന്ന, അത് അഞ്ച് രൂപയിൽ നിന്ന് നാല് രൂപയായി കുറഞ്ഞു. അപ്പൊ വിലയിലെ മാറ്റം എന്ന് പറഞ്ഞാൽ അഞ്ച് മൈനസ് നാല് സമം ഒന്ന്. അപ്പൊ ഇതാണ് ഡെൽറ്റ പി, വിലയിലെ മാറ്റം. ഇനി നോക്കൂ, ചോദനത്തിന്റെ അളവിലെ മാറ്റം. ചോദനത്തിന്റെ അളവിലെ മാറ്റം എന്ന് പറയുമ്പോൾ നോക്കൂ, ഇവിടെ പത്താണ്, ഇവിടെ പതിനഞ്ചാണ്. അപ്പൊ പതിനഞ്ചിൽ നിന്ന് പത്ത് കുറച്ചാൽ നമുക്ക് അഞ്ച് കിട്ടും. അപ്പൊ ഇവിടെ അളവിലെ മാറ്റം എന്ന് പറയുന്നത് അഞ്ച്, വിലയിലെ മാറ്റം എന്ന് പറയുന്നത് ഒന്ന്. ഇനി നമുക്ക് ശതമാന രീതി അനുസരിച്ച് ഈ ഇലാസ്തികത ഒന്ന് കണക്കാക്കാം. അപ്പൊ ഇ പി സമം, ഇവിടെ നോക്കൂ ഡെൽറ്റ ക്യൂ. ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഡെൽറ്റ ക്യൂ എത്രയാണ്? അഞ്ച്. അഞ്ച്. ഇവിടെ ക്യൂ പി എന്ന് പറഞ്ഞാൽ ക്യൂ ഗുണിക്കണം പി എന്നുള്ളതാണ്. അപ്പൊ പി എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ആദ്യത്തെ വിലയാണ് നമ്മൾ പി ആയിട്ട് കൊടുക്കേണ്ടത്, അഞ്ച്. ഹരിക്കണം ഡെൽറ്റ പി. ഡെൽറ്റ പി എന്ന് പറഞ്ഞാൽ വിലയിലെ മാറ്റം ഒന്ന് ഗുണിക്കണം ക്യൂ. ക്യൂ എന്ന് പറയുന്നത് ആദ്യത്തെ വിലയാണ് കൊടുക്കേണ്ടത് പത്ത്. ഇനി നോക്കാം, ഇതൊന്ന് ഗുണിച്ചു നോക്കാം. അഞ്ച് അഞ്ച് ഇരുപത്തി അഞ്ച് ഹരിക്കണം ഒന്ന് ഗുണിക്കണം പത്ത് തന്നെ പത്ത്. അപ്പൊ ഇരുപത്തഞ്ച് ബൈ പത്ത് എന്ന് കിട്ടി. ഇരുപത്തഞ്ച് ബൈ പത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് അഞ്ച് എന്നുള്ളതാണ്. അപ്പൊ രണ്ട് പോയിന്റ് അഞ്ചാണ് നമുക്ക് വില ഇലാസ്തികത. അപ്പൊ ഈ രണ്ട് പോയിന്റ് അഞ്ച് എന്നുള്ളത് ഒന്നിനേക്കാൾ കൂടുതലാണ്. രണ്ട് പോയിന്റ് അഞ്ച് എന്നുള്ളത് ഒന്നിനേക്കാൾ കൂടുതലാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇലാസ്തികത കണക്കാക്കിയപ്പോൾ അഞ്ച് തരത്തിലുള്ള ഇലാസ്തികത പഠിച്ചിരുന്നു. ഒന്ന് ഇൻഫിനിറ്റി ആണ്, അതായത് അനന്തമാണ്. രണ്ടാമത്തെ പൂജ്യമാണ്, മൂന്നാമത്തെ ഒന്നിന് സമമാണ്, നാലാമത്തത് ഒന്നിനേക്കാൾ കൂടുതലാണ്, അഞ്ചാമത്തത് ഒന്നിനേക്കാൾ കുറവാണ്. അപ്പൊ ഇവിടെ ഒന്നിനേക്കാൾ കൂടുതലാണ് ഇലാസ്തികത. അതായത് രണ്ടേ പോയിന്റ് അഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒന്നിനേക്കാൾ കൂടുതലാണ്. അതായത് ഇതിലെ നാലാമത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും മോർ ഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് അധിക ഇലാസ്തിക ചോദനം. അപ്പൊ ഇവിടെ കിട്ടിയിരിക്കുന്നത് ഒന്നിനേക്കാൾ കൂടുതലായതുകൊണ്ട് അധിക ഇലാസ്തിക ചോദനമാണ്. അതായത് വിലയിൽ കുറഞ്ഞ മാറ്റം, ചോദനത്തിന്റെ അളവിൽ കൂടുതൽ മാറ്റം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ പറഞ്ഞ നാലാമത്തതാണ് ഇവിടെ. അപ്പൊ മോർ ഇലാസ്റ്റിക് ഡിമാൻഡ് ആണ്, അധിക ഇലാസ്തിക ചോദനം. ഓക്കെ, ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിലേക്ക് കടക്കാം. വില ഇലാസ്തികത അളക്കുന്ന രണ്ടാമത്തെ മാർഗമാണ് ചെലവ് രീതി, അതായത് എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറയുന്നത്. ഇവിടെ എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ വിലയും അതുപോലെ തന്നെ ചോദനത്തിന്റെ അളവും തമ്മിൽ നമ്മൾ ഗുണിച്ച് ആകെ ചെലവ് കണക്കാക്കുന്നു. അതായത് വിലയും അതുപോലെ ചോദനത്തിന്റെ അളവും നമ്മൾ ഗുണിച്ചുകൊണ്ട് നമ്മൾ ആകെ ചെലവ് കണക്കാക്കുന്നു. ഈ ചെലവിലുള്ള മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇലാസ്തികത അളക്കുന്ന രീതിയാണ് ചെലവ് രീതി എന്ന് പറയുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, വിലയും അതുപോലെ തന്നെ ചോദനത്തിന്റെ അളവും പരസ്പരം ഗുണിച്ച് നമ്മൾ ആകെ ചെലവ് കണക്കാക്കുന്നു. എന്നിട്ട് വിലയിലെ മാറ്റത്തിന്റെ ഫലമായി ചെലവിലുണ്ടാകുന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വില ഇലാസ്തികത കണക്കാക്കുന്നു. ഇതിനെയാണ് നമ്മൾ ചെലവ് രീതി, അതായത് എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ വില ഇരുപത്തിനാല്, ഇവിടെ ഡിമാൻഡ് മൂന്ന്. ഇത് രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുപത്തിരണ്ട് എന്നുള്ളത് ആകെ ചെലവാണ് കിട്ടുന്നത്. ഇനി രണ്ടാമത്തെ നോക്കൂ, വില കുറഞ്ഞു, ഇരുപത്തിനാലായപ്പോ ഇരുപത്തിനാലുള്ളത് ഇരുപതായി കുറഞ്ഞു. അപ്പൊ ചോദനം ഇവിടെ കൂടി. അപ്പൊ ഇരുപത് ഗുണിക്കണം നാല് എൺപത്. അപ്പൊ ആകെ ചെലവ് ഇവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ വില കുറഞ്ഞപ്പോൾ ചോദനം കൂടി. ശ്രദ്ധിക്കുക, വില കുറഞ്ഞപ്പോൾ ആകെ ചെലവ് കൂടി. അതായത് ഇരുപത്തിനാലിൽ നിന്ന് ഇരുപതായി വില കുറഞ്ഞപ്പോൾ ആകെ ചെലവ് എഴുപത്തിരണ്ടിൽ നിന്ന് എൺപതായി വർദ്ധിച്ചു. ഇങ്ങനെയാണെങ്കിൽ ഇലാസ്തികത ഒന്നിൽ കൂടുതലായിരിക്കും. ഒന്നിൽ കൂടുതലാവുമ്പോൾ നമുക്കറിയാം മോർ ഇലാസ്റ്റിക് ഡിമാൻഡ് ആയിരിക്കും. അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ രീതി എന്ന് പറയുമ്പോൾ വില കൂടുന്നു, അതേസമയം ചെലവ് കുറയുന്നു. ഇനി വില കുറയുന്നു, അതേസമയം ചെലവ് കൂടുന്നു. അതായത് എതിർ ദിശയിലാണെങ്കിൽ ഇവിടെ നമുക്ക് ഇലാസ്തികത എന്ന് പറയുന്നത് ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പൊ മോർ ഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് അധിക ഇലാസ്തിക ചോദനമായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഇരുപത്തിനാലിൽ നിന്ന് ഇരുപതിലേക്ക് വില കുറഞ്ഞു. അപ്പോൾ ഇവിടെ ചെലവ് നോക്കൂ, എഴുപത്തിരണ്ടിൽ നിന്ന് എൺപതിലേക്ക് വർദ്ധിച്ചു. ഇനി നേരെ തിരിച്ച് ഇരുപതിൽ നിന്ന് ഇരുപത്തിനാല് വില കൂടി, അപ്പോ എൺപതിൽ നിന്ന് എഴുപത്തിരണ്ടിലേക്ക് ചെലവ് കുറഞ്ഞു. അതായത് എതിർ ദിശയിലാണ് ഇവിടെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അതായത് വില കൂടിയപ്പോൾ ചെലവ് കുറഞ്ഞു, വില കുറഞ്ഞപ്പോൾ ചെലവ് കൂടി. അതായത് എതിർ ദിശയിലാണ് സംഭവിക്കുന്നത് എങ്കിൽ ഇവിടെ വില ഇലാസ്തികത ഒന്നിൽ കൂടുതലായിരിക്കും. ഇനി രണ്ടാമത്തെ നോക്കൂ, വില ഇവിടെ കുറഞ്ഞു, വില ഇരുപതിൽ നിന്ന് പതിനാറിലേക്ക് കുറഞ്ഞു. എന്നാൽ ആകെ ചെലവ് നോക്കൂ, എൺപതിൽ നിന്ന് എൺപത് തന്നെയാണ്, ചെലവിൽ മാറ്റമില്ല. ഇനി നേരെ തിരിച്ചു നോക്കൂ, പതിനാറിൽ നിന്ന് വില വർദ്ധിച്ചു, ചെലവ് നോക്കൂ എൺപതിൽ നിന്ന് എൺപത് തന്നെ. അതായത് വില കൂടിയാലും കുറഞ്ഞാലും ചെലവിൽ മാറ്റം സംഭവിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ അവിടെ ഇലാസ്തികത ഒന്നിന് സമമായിരിക്കും. അവിടെ നോക്കൂ, വില കൂടുന്നു, വില കുറയുന്നു, വില കൂടിയാലും കുറഞ്ഞാലും ചെലവിൽ മാറ്റമില്ല. ഇത്തരം അവസ്ഥയിൽ ഇലാസ്തികത ഒന്നിന് സമമായിരിക്കും. അതായത് സമ ഇലാസ്തിക ചോദനമായിരിക്കും അവിടെ സംഭവിക്കുക. ഇനി ഏറ്റവും അവസാനത്തെ നോക്കൂ, പതിനാറിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് വില കുറഞ്ഞു. പതിനാറിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് വില കുറഞ്ഞു. വില കുറഞ്ഞപ്പോൾ നോക്കൂ, ഇവിടെ ആകെ ചെലവ് എൺപതിൽ നിന്ന് എഴുപത്തിരണ്ടിലേക്ക് കുറഞ്ഞു. അതായത് ചെലവ് കുറഞ്ഞു. ഇനി നേരെ തിരിച്ച് പന്ത്രണ്ടിൽ നിന്ന് പതിനാറിലേക്ക് നോക്കൂ, വില കൂടി. അപ്പൊ ചെലവ് നോക്കൂ, എഴുപത്തിരണ്ടിൽ നിന്ന് എൺപതിലേക്ക് കൂടി. അതായത് വില കുറഞ്ഞപ്പോൾ ചെലവ് കുറഞ്ഞു, വില കൂടിയപ്പോൾ ചെലവ് കൂടി. അതായത് ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ ഇവിടെ ഇലാസ്തികത ഒന്നിനേക്കാൾ കുറവായിരിക്കും. അതായത് ഒന്നിനേക്കാൾ കുറവായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അധികമല്ലാത്ത ഇലാസ്തിക ചോദനം, അതായത് മോർ ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് ആയിരിക്കും. ഇങ്ങനെ നമുക്ക് രണ്ടാമത്തെ രീതി, അതായത് ചെലവ് രീതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇലാസ്തികത അളക്കാൻ പറ്റും. ഇനി നമുക്ക് മൂന്നാമത്തെ രീതിയിലേക്ക് കടക്കാം. ഇലാസ്തികത അളക്കുന്ന മൂന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ജാമിതീയ രീതി, അതായത് ജോമെട്രിക് മെത്തേഡ്. ജോമെട്രിക് മെത്തേഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മളൊരു ഡിമാൻഡ് വക്രം വരച്ചു കഴിഞ്ഞാൽ ആ വക്രത്തിലൂടെയുള്ള ഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഇവിടെ ജോമെട്രിക്കൽ മെത്തേഡിൽ, അതായത് ജാമിതീയ രീതിയിൽ ഇലാസ്തികത അളക്കുന്നത്. അതായത് ഇലാസ്തികത അളക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഡിമാൻഡ് കർവ്, അതായത് ചോദന വക്രം, ചോദന വക്രത്തിന്റെ കീഴ്ഖണ്ഡം ഹരിക്കണം മേൽഖണ്ഡം എന്നാണ്. അപ്പൊ ഈ സമവാക്യം അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. ഇവിടെ ഈ ഡിമാൻഡ് വക്രം വൈ അക്ഷത്തിൽ കൂട്ടിമുട്ടുന്ന ഈ ബിന്ദു, ഈ ബിന്ദുവിലെ ഇലാസ്തികത എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ആയിരിക്കും. അതായത് ഇതിന്റെ താഴ്ഭാഗം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇവിടേക്കുള്ള നീളം, അതായത് എ സി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എ സി ഹരിക്കണം ഇവിടെ നിന്ന് മുകൾ ഭാഗം എന്നാ പറയാം. അപ്പൊ ഇവിടെ മുകൾ ഭാഗം ഇല്ല, കാരണം ഇവിടെ പൂജ്യമായിരിക്കും. അപ്പൊ എ സി ഹരിക്കണം പൂജ്യം എന്ന ഒരു സംഖ്യയെ പൂജ്യം കൊണ്ട് നമുക്ക് ഹരിക്കാൻ കഴിയില്ല, അത് ഇതുവരെ കണക്കാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഇൻഫിനിറ്റി, അതായത് അനന്തം എന്നാണ് പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡിമാൻഡ് ഗ്രാഫ് വൈ അക്ഷത്തിൽ കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് ഇലാസ്തികത എന്ന് പറയുന്നത് അനന്തമാണ്, അതായത് ഇൻഫിനിറ്റിയാണ്. ഇതാണ് ഒന്നാമത്തെ പൊസിഷൻ. ഇനി രണ്ടാമത്തെ ഭാഗം നോക്കുക. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇവിടെ നോക്കുക, ഈ ഭാഗത്തെ നമുക്ക് എ ബി സി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഡി എന്ന ഭാഗം കൊടുക്കുന്നു. അതായത് ഡിയിൽ നിന്ന് സിയിലേക്കുള്ള അകലം, ഇവിടെ നമുക്ക് രണ്ടാമത്തെ പോയിന്റ് കൊടുക്കാം. അപ്പൊ ഡി സി ഹരിക്കണം ഇവിടെ നിന്ന് എ ഡി, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് നാലാകുന്നു, ഇവിടെ നിന്ന് മുകളിലോട്ടുള്ളത് ഒന്നാണ് എന്നും സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ നാല് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരം നാല് എന്നാണ്. അതായത് ഒന്നിനേക്കാൾ കൂടുതലാണ്, ഒന്നിനേക്കാൾ കൂടുതലാണ്. അപ്പോ ഇവിടെ കാണുന്ന ഈ ഭാഗം എപ്പോഴും എന്തായിരിക്കും? ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പോ താഴ്ഭാഗം ഹരിക്കണം മുകൾ ഭാഗം എന്നാണ്.
അപ്പൊ താഴ്ഭാഗം കൂടുതലാണ്, മുകൾ ഭാഗം കുറവുമാണ്. ഇങ്ങനെ ഹരിക്കുമ്പോൾ നമുക്ക് ഒന്നിനേക്കാൾ കൂടുതലാണ് കിട്ടുക. ഒന്നിനേക്കാൾ കൂടുതൽ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് മോർ ഇലാസ്റ്റിക് ഡിമാൻഡ് ആണ്, അതായത് അധിക ഇലാസ്തിക ചോദനമാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കുക. ഇവിടെ ഇതിന്റെ സെന്ററിൽ സെന്ററിലാവുമ്പോൾ ഇവിടെ ഇവിടെ നിന്ന് താഴോട്ടുള്ളത് നമുക്കറിയാം ഒന്ന് എന്ന് കൊടുത്താൽ മുകളിലേക്കും എന്ത് തന്നെയായിരിക്കും? ഒന്ന് തന്നെയായിരിക്കും. അതായത് ഇതാണ് മൂന്നാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നേ ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അപ്പൊ ഇ പി ഏതിന് സമമായിരിക്കും? ഒന്നിന് സമമായിരിക്കും. ഒന്നിന് സമം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് ആണ്, അതായത് സമ ഇലാസ്തിക ചോദനമാണ്. ഇനി നോക്കാം, ഇവിടെ നാലാമത്തത് നമുക്ക് ഇ എന്ന് പേര് കൊടുക്കാം. അപ്പൊ ഇതിന്റെ താഴ്ഭാഗം ഒന്ന്, താഴ്ഭാഗം ഒന്ന്, ഇതിന്റെ മുകൾ ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് നാല് എന്നും കൊടുക്കാം. അപ്പൊ ഒന്നേ ബൈ നാല് എന്നുള്ളത് ഒന്നിനേക്കാൾ കുറവാണ്, അതായത് ഇലാസ്തികത എന്ന് പറയുന്നത് ഒന്നിനേക്കാൾ കുറവാണ്. അപ്പൊ ഇവിടെ നിന്ന് ഈ ഭാഗത്തുള്ള സ്ഥലങ്ങൾ എപ്പോഴും ഒന്നിനേക്കാൾ കുറവായിരിക്കും. ഒന്നിനേക്കാൾ കുറവ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് മോർ ഇൻഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് അധികമല്ലാത്ത ഇലാസ്തിക ചോദനം. ഇവിടെയാണ് ഇ പി ചെറുതാണ് ഒന്നിനേക്കാൾ. ഇനി ഏറ്റവും അവസാനത്തിൽ, അതായത് എക്സ് അക്ഷത്തിൽ ഡിമാൻഡ് ഗ്രാഫ് കൂട്ടിമുട്ടുന്ന ഭാഗം, ഇതിന്റെ താഴ്ഭാഗം നമുക്കറിയാം പൂജ്യമാണ്. ഇതിന്റെ മുകൾ ഭാഗം നമുക്ക് അഞ്ച് എന്ന് കൊടുത്താൽ പൂജ്യം ബൈ അഞ്ച്, പൂജ്യം ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. അതായത് ഇവിടെ ഇലാസ്തികത സീറോ ആയിരിക്കും, അതായത് ഇ പി സമം പൂജ്യമായിരിക്കും. അപ്പൊ ഈ ഗ്രാഫിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഇവിടെ വൈ അക്ഷത്തിൽ കൂട്ടിമുട്ടുന്ന സ്ഥാനത്ത് ഇലാസ്തികത അനന്തമായിരിക്കും. ഇവിടെ മധ്യത്തിൽ എത്തുന്നതിന് ഇടയിലുള്ള സ്ഥലം ഇവിടെ മോർ ഇലാസ്റ്റിക് ഡിമാൻഡ് ആയിരിക്കും. ഇവിടെ സെന്ററിൽ വരുന്ന ഭാഗം ഇലാസ്തികത ചോദന ആയിരിക്കും. ഇതിന്റെ താഴോട്ടാകുമ്പോൾ മോർ ഇന്നിലാസ്റ്റിക് ഡിമാൻഡ് ആയിരിക്കും. ഇവിടെ കാണുന്നത് പെർഫെക്റ്റ്ലി ഇന്നിലാസ്റ്റിക്, അതായത് പൂജ്യമായിരിക്കും. ഇങ്ങനെയാണ് ജാമിതീയ രീതിയിൽ നമ്മൾ ഇലാസ്തികത അളക്കുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ഇലാസ്തികത അളക്കാനുള്ള മാർഗങ്ങൾ. ഒന്നാമത്തത് ശതമാന രീതി. ശതമാന രീതി എന്ന് പറഞ്ഞാൽ delta Q P by delta P Q. അവിടെ പി എന്നുള്ളതും ക്യൂ എന്നുള്ളതും നമ്മൾ നേരത്തെ പഠിച്ചതാണ്. പി എന്നുള്ളത് ആദ്യത്തെ വില, ക്യൂ എന്നുള്ളത് ആദ്യത്തെ ചോദനത്തിന്റെ അളവ്. ഡെൽറ്റ പി എന്ന് പറഞ്ഞാൽ വിലയിലെ മാറ്റം, ഡെൽറ്റ ക്യൂ എന്ന് പറഞ്ഞാൽ ചോദനത്തിലെ മാറ്റം. അപ്പൊ ആ സമവാക്യം നിങ്ങൾ പഠിച്ചു വെക്കണം. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ചെലവ് രീതിയാണ്, എക്സ്പെൻഡിച്ചർ മെത്തേഡ്. മൂന്നാമത്തത് ജാമിതീയ രീതി. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഇലാസ്തികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്.
ഇനി നമുക്ക് വില ഇലാസ്തികതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം. വില ഇലാസ്തികതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ നാല് ഘടകങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് സാധനത്തിന്റെ സ്വഭാവം, രണ്ടാമത്തെ പ്രതിസ്ഥാപന സാധനങ്ങളുടെ ലഭ്യത, മൂന്നാമത്തത് ഉപഭോക്താവിന്റെ വരുമാനം, നാലാമത്തെ സാധനത്തിന്റെ മേലുള്ള മൊത്തം ചെലവ്. ഇങ്ങനെ പറഞ്ഞാൽ, അതായത് വില ഇലാസ്തികതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ ഈ നാല് ഘടകങ്ങൾ പറഞ്ഞു. ഇതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വസ്തുവിന്റെ ആവശ്യകത, അതായത് ഡിമാൻഡിന്റെ അളവ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് സാധനത്തിന്റെ സ്വഭാവം. സാധനത്തിന്റെ സ്വഭാവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആവശ്യമുള്ള വസ്തുക്കളാണെങ്കിൽ, അവശ്യ വസ്തുക്കളാണെങ്കിൽ അതിന്റെ ചോദനം ഇലാസ്തികമായിരിക്കും. അപ്പൊ ഒരു വസ്തുവിന്റെ സ്വഭാവത്തിനനുസരിച്ചാണ് ഇലാസ്തികമാണോ ഇലാസ്തികമല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവശ്യ വസ്തുക്കളാണെങ്കിൽ അതിന്റെ ഇലാസ്തിക ചോദനമായിരിക്കും, അതിന്റെ ചോദനം എന്ന് പറയുന്നത് ഇലാസ്തികമായിരിക്കും, അതായത് കൂടുതൽ അളവ് നമ്മൾ വാങ്ങിക്കൊണ്ടേയിരിക്കും എന്നർത്ഥം. ഇനി രണ്ടാമത്തെ പ്രതിസ്ഥാപന സാധനങ്ങളുടെ ലഭ്യത. പ്രതിസ്ഥാപന സാധനങ്ങളുടെ ലഭ്യത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രതിസ്ഥാപനം എന്ന് പറയുമ്പോൾ ഒരു സാധനത്തിന് പകരം മറ്റൊരു സാധനം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് തക്കാളിക്ക് പകരം പുളി ഉപയോഗിക്കുക, ഇങ്ങനെ ഒന്നിന് പകരം മറ്റൊന്ന്, ചായക്ക് പകരം കാപ്പി ഉപയോഗിക്കുക. ഇങ്ങനെ ലഭ്യതയുള്ള സാധനങ്ങളാണെങ്കിൽ ആ വസ്തുക്കളുടെ ചോദനം ഇലാസ്തികമായിരിക്കും. ഇനി ലഭ്യത ഇല്ല എങ്കിൽ ഇലാസ്തികമല്ലാത്തതായിരിക്കും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രതിസ്ഥാപന വസ്തുക്കളുടെ ലഭ്യത എന്ന് പറയുമ്പോൾ ലഭ്യത ഉണ്ട് എങ്കിൽ അത് ഇലാസ്തികമായിരിക്കും, അല്ലെങ്കിൽ ഇലാസ്തികമല്ലാത്തതായിരിക്കും. ഇനി നോക്കാം ഉപഭോക്താവിന്റെ വരുമാനം. ഉപഭോക്താവിന്റെ വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് അതുപോലെ തന്നെ കുറയുന്നതിനനുസരിച്ച് വസ്തുക്കളുടെ ഇലാസ്തികതയിൽ മാറ്റം സംഭവിക്കുന്നു. അതായത് വരുമാനം കൂടുകയാണെങ്കിൽ, അദ്ദേഹത്തിന് കയ്യിൽ കൂടുതൽ ക്യാഷ് ഉണ്ടാവുകയാണെങ്കിൽ വസ്തുക്കളുടെ ചോദനം ഇലാസ്തികമല്ലാത്തതായിരിക്കും. കാരണം അയാൾ വാങ്ങിക്കൊള്ളണമെന്നില്ല, വാങ്ങി കൂടുതൽ വാങ്ങിക്കൂട്ടും, പല രീതിയിലായിരിക്കും. അതായത് അയാൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വാങ്ങാമെന്നർത്ഥം. അപ്പൊ വരുമാനം കൂടുന്നതിനനുസരിച്ച് വസ്തുക്കളുടെ ചോദനത്തിന്റെ ഇലാസ്തികമല്ലാത്ത രീതിയിലാണ് പ്രതികരിക്കുന്നത്. എന്നാൽ വരുമാനം കുറഞ്ഞ ആളുകളാണെങ്കിലോ അവരുടെ ഉള്ള വരുമാനത്തിനനുസരിച്ച് അവർ വാ സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. അപ്പോൾ വരുമാനം കുറയുമ്പോൾ ഇലാസ്തികവും വരുമാനം കൂടുമ്പോൾ ഇലാസ്തികമല്ലാത്തതുമായിരിക്കും. ഇനി നോക്കാം സാധനത്തിന്മേലുള്ള മൊത്തം ചെലവ്. അതായത് ഒരു വസ്തു കൂടുതൽ ചെലവാക്കുന്നതാണെങ്കിൽ, അതായത് നമ്മുടെ വരുമാനത്തിൽ നിന്ന് നമ്മൾ കുറഞ്ഞ അംശം മാത്രം ചെലവാക്കുന്ന സാധനങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് തീപ്പെട്ടി, അതുപോലെ തന്നെ ഉപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ ഇതിലേക്ക് നമ്മൾ നമ്മുടെ വരുമാനത്തിന്റെ കുറഞ്ഞ ഭാഗം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവ ഇലാസ്തികമല്ലാത്ത സാധനങ്ങളാണ്. എന്നാൽ നമ്മുടെ വരുമാനത്തിൽ നിന്ന് മുഖ്യ പങ്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാവും മറ്റു രീതിയിലുള്ള. അങ്ങനെയാണെങ്കിൽ അവയുടെ ഇലാസ്തികത, അവയുടെ ചോദനം എന്ന് പറയുന്നത് ഇലാസ്തികമായിരിക്കും. അപ്പം വരുമാനത്തിന്റെ ആ കൂടുതൽ അംശം ചെലവാക്കുന്ന ഭാഗം ഇലാസ്തികവും കുറഞ്ഞ ഭാഗം ചെലവാക്കുന്നതിന് ഇലാസ്തികമല്ലാത്തതുമായിരിക്കും. അപ്പൊ ഇങ്ങനെ നാല് കാര്യങ്ങളാണ് വില ഇലാസ്തികതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഒന്ന്, സാധനത്തിന്റെ സ്വഭാവം, അതായത് നമ്മൾ നിത്യോപയോഗ സാധനങ്ങളാണോ അത്യാവശ്യ സാധനങ്ങളാണോ എന്ന് നോക്കിയിട്ടാണ് ഇലാസ്തികമാണോ ഇലാസ്തികമല്ലേ എന്ന് തീരുമാനിക്കുന്നത്. പ്രതിസ്ഥാപന സാധനങ്ങളുടെ ലഭ്യത രണ്ടാമത്തത്. മൂന്നാമത്തത് ഉപഭോക്താവിന്റെ വരുമാനം. വരുമാനം കൂടുകയും കുറയുമ്പോഴും ഇലാസ്തികമല്ലാത്തതും ഇലാസ്തികമായ സാധനങ്ങൾ ഉണ്ടാകുമെന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ സാധനത്തിന്മേലുള്ള മൊത്തം ചെലവ്, വരുമാനത്തിന്റെ മുഖ്യ പങ്കും ചെലവഴിക്കുന്നതാണെങ്കിൽ അത്തരം സാധനങ്ങൾക്ക് ഇലാസ്തികമായിരിക്കും. അല്ലാത്തത് തീപ്പെട്ടി ഉപ്പ് പോലാത്ത സാധനങ്ങളാണെങ്കിൽ ഇലാസ്തികമല്ലാത്തതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ രണ്ടാമത്തെ അധ്യായത്തിലുള്ളത്. ഓക്കെ, thank you. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.